യാക്കോബായ സഭയുടെ വഴികളിലെ എന്നും പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ ഞാൻ പലപ്പോഴും നോക്കിക്കാണുന്നത് വിശ്വാസത്തിൽ വ്യത്യാസം വരാതെ ജീവിക്കാനുള്ള നിങ്ങളുടെ നിർബന്ധ ബുദ്ധിയുടെ ബാക്കി പത്രമാണ്. പത്രോസിനെ മാറ്റി നിർത്തിക്കൊണ്ട് അപ്പസ്തോലന്മാർക്ക് പ്രത്യേക ദൗത്യമില്ലെന്നുള്ള കർത്താവിൻ്റെ നിയോഗമാണ്. പത്രോസിൻ്റെ കഴിവ് കൊണ്ടോ പത്രോസിൻ്റെ ബുദ്ധി കൊണ്ടോ ഒന്നുമല്ല, അത് കർത്താവിൻ്റെ ചിട്ടപ്പെടുത്തലിലെ കർത്താവിൻ്റെ നിയോഗമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിങ്ങൾ വായിക്കുന്നുണ്ട്, പത്രോസിനോട് മൂന്ന് പ്രാവശ്യം കർത്താവ് മാറി മാറി ചോദിക്കുന്നുണ്ട്, ഇവരെക്കാൾ അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഉവ്വ് കർത്താവേ, പത്രോസ് ആണയിട്ട് പറഞ്ഞു. ബൈബിൾ വ്യാഖ്യാതാക്കളുടെ അഭിപ്രായത്തിൽ മൂന്നാമത്തെ പ്രാവശ്യം പത്രോസ് മറുപടി പറഞ്ഞപ്പോൾ വിതുമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞെന്നാണ് പറയുന്നത്, നീ എല്ലാം അറിയുന്നുണ്ടല്ലോ, ഞാൻ ആരാണെന്നും എൻ്റെ കുറവെന്താണെന്നും എൻ്റെ കഴിവെന്താണെന്നെല്ലാം നിനക്കറിയാം, നീ എല്ലാം അറിയുന്നുണ്ടല്ലോ. പത്രോസ് പറഞ്ഞു, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും താക്കോലുകളെ ഞാൻ നിനക്ക് നൽകുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിലും കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിക്കപ്പെടും. പത്രോസിൻ്റെ നിയോഗം ഒരു അധികാരത്തിൻ്റെ പ്രകടനമെന്നതിനേക്കാൾ ശുശ്രൂഷയുടെ ഒരു പ്രത്യക്ഷമായ അടയാളമാണ്. അതുകൊണ്ട് തന്നെ റോമായിലെ മാർപ്പാപ്പയും അന്ത്യോക്യയിലെ പാത്രിയർക്കീസ് ബാവായും ഒക്കെ സഭകളുടെ മേലെ നിർവഹിക്കുന്ന ഭരണപരമായിട്ടുള്ള നേതൃ ശുശ്രൂഷകൾ ഒരു മേൽക്കോയ്മയുടെ അടയാളമായിട്ടല്ല സഭകൾ കാണേണ്ടത്. അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ദുർവ്യാഖ്യാനങ്ങളാണ്. അതെല്ലാം ശുശ്രൂഷയുടെ വലിയ അടയാളങ്ങളായിട്ടാണ്.